നമുക്ക് ചില സമയത്ത് പെട്ടെന്ന് മധുരം കഴിക്കാനൊരു കൊതി തോന്നില്ലേ? നമുക്ക് നല്ല വീട്ടിലെ ആർക്കെങ്കിലുമൊക്കെ ആ സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസമാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു പഴം, ഏത്തപ്പഴം, പിന്നെ രണ്ട് കപ്പ് പാല്, അല്പം പഞ്ചസാര, അല്പം ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ രണ്ട് ഏലക്ക ചതച്ചത്, പിന്നെ അല്പം അരിപ്പൊടി, ഒന്ന് തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ അരിപ്പൊടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചൂടായ പാനിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മൾ ഈ നട്ട്സൊക്കെ ഒന്നിട്ട് ഒന്ന് വറുത്തെടുക്കുവാണ്. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ ഏത്തപ്പഴ പായസത്തിലേക്ക് നമുക്ക് ഏത്തപ്പഴം മാത്രമല്ല, നമുക്ക് ചക്കപ്പഴം കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിൾ വെച്ചൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല വരിക്ക ചക്കപ്പഴം, അല്പം ചുളക്കട്ടിയുള്ള വരിക്ക ചക്കപ്പഴം കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ വഴറ്റി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ ആണെങ്കിലും. അപ്പം നമ്മളിതൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും നമ്മളിത് മാറ്റിയെടുക്കുവാണ്. അതേ പാനിലേക്ക് വേണമെങ്കിൽ അല്പം നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഏത്തപ്പഴം ചെറുതായി മുറിച്ചു വെച്ചത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് കൂടുതൽ ഒരു അല്പം പഞ്ചസാര കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ വേഗത്തിൽ നമുക്കിതിന്റെ കളർ മാറി കിട്ടും. നന്നായിട്ട് പഴുത്തു പോകരുത്, അതുപോലെ തന്നെ പഴുത്തതുമായിരിക്കണം. ഒരു മീഡിയം പരുവത്തിൽ അങ്ങനെ കടിച്ച് തിന്നാൻ പരുവത്തിലുള്ള ഏത്തപ്പഴം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം വേണമെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റൗവിൽ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. ഇതാവുന്ന സമയം കൊണ്ട് ഇപ്പൊ ഏകദേശം ഇതിന്റെ കളറ് മാറിയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെച്ചിട്ട് നമുക്കിനി പാല് തിളപ്പിച്ചെടുക്കാം. കൃത്യം പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ പായസം റെഡിയാവും എന്നുള്ളതാണ്. അപ്പൊ പാല് ഏകദേശം തിളച്ച പാലാണ്. അതിലേക്ക് നമ്മൾ രണ്ട് ഏലക്ക കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക. അതിനുശേഷം നമുക്ക് പാല് തിളച്ചു വരുമ്പോഴത്തേനും നമ്മൾ എടുത്തിരിക്കുന്ന അരിപ്പൊടി, അരിപ്പൊടി തന്നെ വേണമെന്നില്ല. അരിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് റവ എടുക്കാം. റവ ആയിരിക്കുമ്പോൾ അല്പം അളവ് കുറച്ചെടുക്കണം, കാരണം പെട്ടെന്ന് അത് കട്ട പിടിക്കുമല്ലോ. അല്ലെങ്കിൽ നമ്മൾക്ക് മൈദ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് എടുത്താൽ മതിയായിരിക്കും. അപ്പൊ എൻ്റെ അടുത്ത് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ പുട്ടിന്റെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പാലൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ അതിനുശേഷം നമ്മൾ കൈ എടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ അതെല്ലാം കൂടെ കട്ട പിടിച്ച് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടാണത്. ഇതിലേക്ക് നമുക്ക് ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഏകദേശം കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇത് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അല്പം ഐസ്ക്രീമും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏത് കുട്ടികളും, പഴം കഴിക്കാത്ത കുട്ടികളും നട്ട്സ് കഴിക്കാത്ത കുട്ടികളും എല്ലാം കഴിക്കുന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് തണുപ്പോ തണുപ്പിച്ചോ അല്ലെങ്കിൽ ചൂടായോ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ നല്ല കൺസിസ്റ്റൻസിയിൽ നല്ലൊരു പായസത്തിന്റെ പരുവത്തിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സും ഉണ്ട്, ബനാനയെല്ലാം നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ഇത് നമുക്ക് അല്പം മാറ്റി വെച്ചിരുന്ന് നട്ട്സും ബനാനയൊക്കെ ഇട്ട് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന് മുകളിലൊരല്പം ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പം thank you for.